കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ വഖഫ് നിയമത്തിനെതിരെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കടപ്പുറത്ത് മഹാറാലി നടക്കുകയാണ്.
തങ്ങളുടെ ആഹ്വാനപ്രകാരം ഉണ്ടാക്കിയിരിക്കുക. ഇത് വിജയിപ്പിക്കാൻ ശ്രമിച്ച, ഇവിടെ എത്തിച്ചേർന്ന് നട്ടുച്ച നേരത്ത് വളരെയേറെ ത്യാഗം സഹിച്ച് ഇവിടെ ഉച്ചയ്ക്ക് വെയിലും കൊണ്ട് പ്രസംഗങ്ങൾ കേട്ടു നിൽക്കുകയും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഇവിടെ എത്തിച്ചേരുകയും ചെയ്ത എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരെയും ഹൃദയത്തിന്റെ അകത്തു നിന്നുള്ള അർദ്ധവുമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്വാഗതം ആശംസിക്കുന്നു.
League general secretary P M A Salam സംസാരിക്കുകയാണ്, കേൾക്കാം.
എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജയ് ഹിന്ദ്.
ഭരണഘടനാ ലംഘനത്തിന്റെ ഫാസിസ്റ്റു കാലത്ത് മുസ്ലിം ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ മതേതരത്വത്തിന്റെ പ്രതീക്ഷയായി പ്രിയപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പാർലമെന്റിൽ, നിയമവഴിയിൽ, തെരുവിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോരാടാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിഷേധ മഹാറാലിയുടെ നായകൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ, ദേശീയ അഡ്വൈസറി കമ്മിറ്റി ചെയർമാൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ മഹാറാലിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
The distinguished guest among us is our respected Seethakka, who is familiar to us for a long time. The dynamic social activist fighting for the cause of backward people in the country, especially Telangana state. She is the backbone of Congress rule in Telangana, giving strong support to Chief Minister Revanth Reddy. We are proud respected Seethakka is among us today. I wholeheartedly welcome Honorable Minister for Panchayat Raj, Rural Development, Women and Child Welfare, Government of Telangana. Thank you.
മതേതര ഇന്ത്യയുടെ പ്രതീക്ഷയായി മർദ്ദിത പീഡിത ജനകോടികളുടെ ആശയും ആവേശവുമായ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ മഹാറാലിയെ ഉദ്ഘാടനം ചെയ്യുന്നു.
പ്രിയങ്കരനായ അധ്യക്ഷൻ ഇന്ത്യയിലെ ദേശീയ general secretary P K Abdul Sahib അവർ, നമ്മുടെ യോഗത്തിന്റെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന മുസ്ലിം ലീഗ് ദേശീയ president professor K M Khader Moideen Sahib അവർ, നമ്മുടെ അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ള കർണാടക റവന്യൂ മുഖ്യമന്ത്രി ശ്രീ കൃഷ്ണ ബൈര ഗൗഡ അവറുകളെ, തെലങ്കാന സർക്കാരിന്റെ വനിതാ ശിശുക്ഷേമ പഞ്ചായത്ത് രാജ് വകുപ്പ് മന്ത്രി ശ്രീമതി ദൻസാരി അനസൂയ സീതക്ക അവറുകളെ, ആദരണീയനായ E T Basheer Sahib M P അവറുകൾ, പ്രിയപ്പെട്ട പി എം എസ് സലാം സാഹിബ് അവറുകളെ, P V Abdul Wahab M P അവറുകൾ, doctor N P Abdussamad Samadani Sahib അവറുകൾ, doctor M K Muneer Sahib, K P A Majeed Sahib M L A, ചെയ്ത് അബ്ബാസ് അലി ശിഹാബ്, മുനവ്വർ ശിഹാബ്, ബഷീർ ശിഹാബ്, ആർമിയിലെ നൗഷാദ് സാഹിബ്, മാർഗാബു സാഹിബ്, മറ്റ് വേദിയിലും സദസ്സിലെല്ലാം സന്നിഹിതരായിട്ടുള്ള ശിഷ്ടാ വ്യക്തിത്വങ്ങളെ, കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വഖഫ് നിയമ മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി.